Hi friends, welcome back to my channel Smile Place Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ വിൻകയുടെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കുറച്ച് പ്ലാ പ്ലാന്റൊക്കെ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് പ്ലാന്റ്സൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു കേട്ടോ. അതായത് നമ്മളധികം കെയറൊന്നും കൊടുക്കണ്ട എന്നൊക്കെ കരുതിയാലും ചില സമയങ്ങളിൽ പ്ലാന്റ്സിന് പെട്ടെന്നൊരു വാട്ടം പോലെയൊക്കെ വന്നിട്ട് പ്ലാന്റ്സ് മൂന്ന് നാല് പ്ലാന്റ്സ് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇതൊക്കെ അടിപൊളി നല്ലതായിട്ട് നിൽക്കുവാണ് കേട്ടോ. അത് ഏത് സമയത്താണ് നമുക്കിതിന് പെട്ടെന്ന് ഈ ഒരു രോഗം വരുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റത്തില്ല. വെള്ളത്തിൻ്റെ കൂടുതൽ കൊണ്ട് അങ്ങനെ ആവാൻ ചാൻസ് ഇല്ല. കാരണം നല്ലതുപോലെ ഉണങ്ങി മണ്ണ് വന്നതിന് ശേഷമാണ് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത്. എങ്ങനെയൊക്കെ നോക്കിയാലും എന്ത് പറ്റിയെന്നറിയില്ല, നല്ല ചൂടുമാണല്ലോ. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണോ എന്നും അറിയില്ല, പെട്ടെന്ന് ഒരു വാട്ടം പോലെ വന്നിട്ട് പ്ലാന്റ് അങ്ങ് എന്തോ പിന്നെ നിവരത്തില്ല കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ കട്ടിങ്സ് എടുത്ത് വയ്ക്കാനായിട്ട് ഒന്നും പറ്റത്തില്ല. അതെങ്ങനെയാണെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാവേ. അപ്പോൾ ഇതിൻ്റെ റൂട്ടിനാണ് ആ ഒരു പ്രശ്നം വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. റൂട്ടിന് തൊട്ട് മുകളിലായിട്ടുള്ള സ്റ്റെമ്മും ചെറുതായിട്ടൊരു ബ്രൗൺ കളറ് വന്നിട്ട് അതെന്തോ ഒരുമാതിരി പൊട്ടി അങ്ങനെ അങ്ങ് പ്ലാന്റ് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് അറിയാനായിട്ട് പറ്റത്തില്ല. നല്ല ഫ്രഷായിട്ട് ഇതുപോലെ പ്ലാന്റ് നിന്നിട്ട് പെട്ടെന്ന് നമ്മൾ രാവിലെ ഇതുപോലെ നിൽക്കുന്നത് കാണാം. കുറച്ച് കഴിയുമ്പോൾ വെയിലൊന്ന് അടിക്കുമ്പോൾ ഇതങ്ങ് വാടും കേട്ടോ. വാടിയിട്ട് നമ്മുടെ നോർമൽ പ്ലാന്റ്സ് ആണെങ്കിൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ വെയിലങ്ങ് മാറുമ്പോൾ അതങ്ങ് നിവർന്ന് വരും. പക്ഷേ ഇത് പിന്നെ രക്ഷപ്പെടത്തില്ല കേട്ടോ. അങ്ങ് ചാഞ്ഞ് പിന്നെ അത് നിവരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാൽ നമുക്കതിൻ്റെ കട്ടിങ്സൊക്കെ എടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചാൽ അത് നമുക്ക് പിടിച്ച് കിട്ടത്തില്ല കേട്ടോ. അതങ്ങ് വാടിക്കുഴങ്ങിയൊരു എന്തോ അങ്ങ് ചുറ്റി അങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കങ്ങനെയും അതിൽ നിന്ന് പുതിയ തൈ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഈ ഒരു പ്ലാന്റ് നമ്മുടെ ഇങ്ങനെ ഭംഗിയിൽ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ട് നമ്മൾ അതുപോലെ നിർത്താൻ പാടില്ല. കാരണം നമ്മൾ ഒരു പ്ലാന്റ് ആയിരിക്കുമല്ലോ ഓൺലൈനായിട്ടൊക്കെ വാങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് സ്റ്റെമ്മൊക്കെ ഒന്ന് വരുന്ന സമയത്ത് നമ്മളതിൻ്റെ പുതിയ കട്ടിങ്സ് എടുത്ത് വയ്ക്കുകയോ അല്ലെങ്കിൽ സീഡ് കളക്ട് ചെയ്തിട്ട് അത് പാകി പുതിയ തൈ ഉണ്ടാക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ആ ഒരു വെറൈറ്റി നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നമ്മൾ ഇങ്ങനെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ പുതിയൊരു തൈ ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ ഈ ഒരു പ്ലാന്റായിട്ട് വെച്ചുകൊണ്ടിരിക്കരുത്. കാരണം ആ ഒരു പ്ലാന്റ് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് അത് പോക്കാണ്. ചിലപ്പോൾ നമ്മളത് എവിടെ തിരഞ്ഞാലും നമുക്ക് കിട്ടിയെന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ ഇതുപോലെ പെട്ടെന്നാണ് ഈ ഒരു രോഗം നമ്മുടെ പ്ലാന്റ്സിന് വന്ന് പിടിപെടുന്നത്. ഇതാ ഇത് കണ്ടില്ലേ, ഇത് അതുപോലെ വന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറമേ നോക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും അങ്ങനെ തോന്നത്തില്ല. കണ്ടോ, മണ്ണൊക്കെ നല്ല ഡ്രൈ ആയിട്ടിരിക്കുവാണ്. പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇതിൻ്റെ തണ്ടിലോ അങ്ങനെയൊന്നും നമുക്ക് ഒരു ഇതും കാണത്തില്ല. പക്ഷേ അതിൻ്റെ ചുവട് ഭാഗം നോക്കുമ്പോൾ ഒരു ബ്രൗൺ കളറ് വന്നിട്ട് എന്തോ ഒരു പിന്നെ ഒരു പൊട്ടൽ പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് പ്ലാന്റിൻ്റെ ഈ ഒരു ഇത് ഇങ്ങനെ വരുന്നത്. പിന്നെ ആ ഭാഗം വെച്ചിട്ട് അങ്ങ് ഉണങ്ങി പോവുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇത് നല്ല സ്റ്റെമ്മൊക്കെ വന്നൊരു പ്ലാന്റാണ്, ഫ്ലവറൊക്കെ ആയൊരു പ്ലാന്റാണ്. പക്ഷേ ഇതിൻ്റെ സ്റ്റെമ്മ് നമുക്ക് കട്ട് ചെയ്തെടുത്ത് വെക്കാനായിട്ട് പറ്റത്തില്ല. അങ്ങ് ചൊട്ടി അങ്ങ് എന്തോ ഒരു ഇങ്ങനെ അങ്ങ് പെട്ടെന്ന് അങ്ങ് ഇതായി പോകും കേട്ടോ. ചൊട്ടി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ വെള്ളത്തിലിട്ടാൽ ഇത് നമുക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റത്തുമില്ല കേട്ടോ. ഇതാ ഈ ഒരു രീതിയിലാണ് വരുന്നത്. പിന്നെ ഇതിനെ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് ചെയ്യേണ്ടത് നമുക്ക് സാഫൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ ചിലപ്പോൾ റെഡി ആവുമായിരിക്കും കേട്ടോ. കണ്ടോ, ദാ ഇതുപോലെ ആ ഞാൻ പിഴുതെടുത്ത തൈ, ആ ഒരു പ്ലാന്റ് ഞാൻ പിഴുതെടുത്തതാണ് കേട്ടോ. എന്ത് പറ്റിയെന്ന് നമുക്കറിയണമല്ലോ. അങ്ങനെ ഞാനത് പിഴുതെടുത്തതാണ്. അപ്പോൾ ആ റൂട്ടെല്ലാം ഒരു എന്തോ ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. അതുപോലെ ആ റൂട്ടിന് തൊട്ട് മുകളിലായിട്ട് വന്നിട്ടുള്ള സ്റ്റെമ്മ് അതുപോലെ ആ ഒരു ബ്രൗൺ കളർ വന്ന് ഉണങ്ങിയതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നാണ് കേട്ടോ. നമ്മൾ ഞാൻ തലേന്ന് നോക്കിയപ്പോഴും ഇതിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഇതുപോലെ അങ്ങ് വാടിക്കുഴഞ്ഞങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിന് പരിഹാരമായിട്ട് നമുക്ക് സാഫ്, അങ്ങനെ സാഫോ സ്യൂഡോമോണസോ അങ്ങനെയൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക, സ്പ്രേ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് ദിവസമായി കേട്ടോ സാഫൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട്. സമയം കിട്ടാറില്ല. രാവിലെ ഒഴിക്കാമെന്ന് വിചാരിച്ചാൽ നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് അപ്പോഴങ്ങ് മടിക്കും. പിന്നെ വൈകുന്നേരങ്ങളിൽ മിക്കപ്പോഴും ഒഴിക്കാനായിട്ടങ്ങ് മടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ രോഗം വന്നിട്ട് നമ്മൾ മരുന്നൊക്കെ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നമ്മൾ സംരക്ഷിക്കുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നമ്മളതിന് സാഫ് ഒന്ന് കൊടുക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ കയ്യിൽ ഇതുപോലെയൊക്കെയുള്ള പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ നമ്മുടെ അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. ഒന്ന് നമ്മുടെ എൻ പി കെ പത്തൊൻപത് പത്തൊൻപത് പത്തൊൻപത്, എൻ പി കെയുടെ ഏത് വളങ്ങളായാലും, പിന്നെ അതുപോലെ തന്നെ സാഫ്, പിന്നെ മാജിക്, ഇപ്പം എന്തെങ്കിലും ഒരു പെസ്റ്റി ഇത് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. പെസ്റ്റിസൈഡ്, ഫംഗിസൈഡ്, പിന്നെ അത്യാവശ്യം ഒരു ഫെർട്ടിലൈസർ, ഇങ്ങനെയൊക്കെ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ രോഗങ്ങളൊക്കെ വന്നിട്ട് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ മുന്നേ, അതായത് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നമ്മൾ ഇടവിട്ട് ഇടവിട്ട് ഇത് ചെയ്ത് കൊടുത്താൽ പ്ലാന്റ്സിന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും വരത്തില്ല കേട്ടോ. പിന്നെ ഇതെന്ന് വെച്ചാൽ ഇപ്പോൾ നല്ല ചൂടായത് കൊണ്ടുള്ള പ്രശ്നമാണോ എന്നറിയത്തില്ല. എനിക്ക് മാത്രമല്ല കേട്ടോ, ഒരുപാട് പേർക്ക് ഈ ഒരു പ്രശ്നം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഈ കാലാവസ്ഥയുടെ ഒരു ഇത് കൊണ്ടാണോ എന്നും അറിയില്ല. പിന്നെ അധികം കെയറൊന്നും വേണ്ടാത്ത പ്ലാന്റ് ആണല്ലോ. അപ്പോൾ ഈ ചൂട് താങ്ങാൻ പറ്റാത്തത് കൊണ്ട് ഇതിൻ്റെ ഈ സ്റ്റെമ്മൊക്കെ ഒന്ന് ഇങ്ങനെ പൊട്ടി അത് ഡാമേജായി അങ്ങനെ പോകുന്നതാണോ എന്നും അറിയത്തില്ലേ. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ പ്ലാന്റ് ഹെൽത്തി ആയിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പുതിയ കട്ടിങ്സൊക്കെ വെച്ച് പിടിപ്പിച്ച് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. ഇത്രയൊക്കെ ഉള്ളൂ. കുറച്ച് ദിവസമായി കണ്ടിട്ട് അപ്പോൾ എല്ലാവരെയും ഒന്ന് കാണാമെന്നൊക്കെ വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ വിൻകയുടെ സീഡൊക്കെ കുറച്ചൊക്കെ പാകി വെച്ചിട്ടുണ്ട്. അതൊക്കെ പിടിച്ച് കിട്ടുവാണെങ്കിൽ സെയിൽ വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിടണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് സമയത്തൊക്കെ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. Thank you, thanks for watching.